ഹലോ.
ഹലോ.
ഇക്കോയ്,
എന്താ പൊന്നെ?
നിങ്ങളിപ്പോ എവിടോ?
എന്താ പറ്റി? കാണണോ?
ഉം.
കാണോന്ന്.
അങ്ങനെ ചോദിക്കേണ്ട ആവശ്യണ്ടാ?
അല്ല.
ഉം.
ഒന്നുമില്ല.
പറയ് പറയ്, എന്താന്ന് പറയ്.
അല്ല, കാണോന്ന് തോന്നിയാലും കാണാൻ പറ്റത്തില്ലെന്ന് പറയാൻ പോയതാ.
അതെന്താ?
അത് പറ്റൂല.
എനിക്കിപ്പോ കാണണം.
എടി പുട്ടി,
ഉം.
ഞാൻ എത്ര ദൂരത്താ നിൽക്കുന്നത്, പിന്നെ എങ്ങനെ നീ എന്നെ കാണുക?
വീഡിയോ കോളി വരണം.
എന്ത് പറഞ്ഞാലും ഇപ്പൊ വീഡിയോ കോളിൽ അവസാനിപ്പിക്കണം നീ.
ഇപ്പൊ ആകെയുള്ളൊരു ആശ്രയം എന്താണെന്നറിയോ?
ഉം.
ഈ ഫോണാണ്.
ഉം.
നിങ്ങളെ കാണാൻ തോന്നിയാൽ വീഡിയോ കോൾ ചെയ്യാം, നിങ്ങളെ ശബ്ദം കേൾക്കാൻ തോന്നിയാൽ വിളിക്കാം.
ഓ,
ഇതൊന്നും ഇല്ലെങ്കിലോ?
എന്ത് ചെയ്യും നീ?
ആ, നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ വിളിക്കും ഞങ്ങളെ.
അല്ല, വേറൊരു കാര്യം ചെയ്യാൻ പറ്റും.
എന്ത് കാര്യം?
കത്തെഴുതി അയച്ചാ മതി.
ആ, കത്തെഴുത്. അതൊക്കെ പണ്ടത്തെ കാലത്തല്ലേ കത്തെഴുതലും.
ഇപ്പോഴും എഴുതാനൊക്കെ പറ്റും, പക്ഷെ ഒരു കാര്യമുണ്ട് അതിലും.
ഉം.
എഴുതാനും വായിക്കാനും നല്ലോണം അറിയണം, എന്നാലേ കത്തെഴുതാൻ പറ്റുള്ളൂ.
എനിക്ക് എഴുതാനും വായിക്കാനും നിങ്ങളെ കാട്ടി അറിയാം.
അയ്യോ, ഞാൻ കാണാൻ പൂതി കൂടിയിട്ട് ഇങ്ങോട്ട് പോരാൻ തോന്നിയില്ലേ?
പോരാനൊക്കെ തോന്നി, നിങ്ങൾ കൊണ്ടുപോകില്ലല്ലോ. പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ ഇവിടെ. അതോടെ ആലോചിക്കണ്ടമ്മ.
ഓ, അതെപ്പോഴും ആലോചിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം നന്നായിട്ട്.
എന്റെ സന്തോഷം മാത്രം നോക്കിയാ മതിയോ?
അതാ ഞാൻ പറഞ്ഞത്, അത് നന്നായിട്ട് ആലോചിക്കുന്നുണ്ട് നീ. ഉം.
എന്താണാവോ?
അതുകൊണ്ടല്ലേ 2 ദിവസം കൂടുമ്പോൾ വിളിച്ചിട്ട് കക്കോയി ഞാൻ നാളെ വീട്ടിൽ പൊക്കോട്ടെ, ഞാൻ മറ്റൊന്ന് പൊക്കോട്ടെ, എന്നിട്ട് സോപ്പിടും.
എനിക്ക് എന്റെ ഉമ്മനെ കാണണ്ടേ?
അപ്പം മുന്നേ നീയല്ലേ പറഞ്ഞേ ഇവര് എൻ്റെ ഉമ്മാൻ്റെ കാര്യം നോക്കണമെന്ന് ഇവിടെ.
ആ, എനിക്ക് രണ്ടാളും ഒരുപോലെ. ഞാൻ എന്റെ വീട്ടിൽ പോയാലും വിളിച്ചു നോക്കുന്നുണ്ട്. അവിടേക്ക് എത്തിയാൽ എനിക്ക് അങ്ങനെ എനിക്ക് ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ.
അതിന് നമുക്കൊരു കാര്യം ചെയ്യാം എന്നാലേ,
ഉം.
രണ്ടുപേരെ നമുക്ക് ഒരിടത്താക്കാം. അപ്പൊ പിന്നെ ആ പ്രശ്നം കഴിഞ്ഞില്ലേ? എടോ,
ഓയ്,
അവിടെ നിന്ന് മടുത്തോ പണിയൊക്കെ എടുത്ത്?
മടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾ വരാത്തൊരു ചെറിയൊരു ബുദ്ധിമുട്ട്,
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
ഞാൻ വരുമ്പോൾ അത് മാറുമോ?
ഉറപ്പായിട്ടും.
ചെറിയൊരു സങ്കടമുണ്ട്,
എന്തിന്?
ഒറ്റയ്ക്കാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നല്ലോ എന്നൊരു സങ്കടം ഉള്ളിലുണ്ട്.
നമ്മളെ കാര്യമൊക്കെ ശരിയാവണ്ടേ?
പക്ഷേ എങ്കിലും അത് പുറത്ത് കാണിക്കാത്ത എന്താണെന്നറിയോ?
എന്താ?
ഞാനത് പുറത്തേക്ക് കാണിച്ചാൽ നിനക്കും സങ്കടം വരും. നിനക്ക് സങ്കടം വരുമ്പോൾ പിന്നെ എല്ലാം പാതി പാതിയായി അവിടെ കിടക്കും.
അതുകൊണ്ടാണ് ഇത്രയും വിഷമത്തിൻ്റെ ഇടയ്ക്കാണെങ്കിലും ഇത്രയും സങ്കടം ഉണ്ടെങ്കിലും മണ്ടത്തരം പറഞ്ഞാലും ഇങ്ങനെ തള്ളി തള്ളി മുന്നിൽ കൊണ്ടുവരുന്നത്
ഉം.
കേട്ടാ.
വരാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പിന്നെ സ്നേഹം കൂടുമ്പോൾ അങ്ങെത്തിക്കോളും.
അപ്പൊ സ്നേഹം കുറവപ്പോ?
അല്ല, കൂടുതലാ, അങ്ങെത്തിക്കോളും എന്ന് പറഞ്ഞതാ.
ഉം, ആയിക്കോട്ടെ.